Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നും സമയം ഒരു 2 മണിയൊക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ പാർലറിലിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഈ വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, എന്തെടുക്കും, പിന്നെ വെളിയിലൊക്കെ ഒന്ന് പോകണം. അപ്പം പിന്നെ വൈകിട്ട് വരുമ്പോൾ മഴയൊക്കെ വന്നാൽ ഇന്നലത്തെ പോലെ വീഡിയോ, ഇന്നലെ ഞാൻ ഇതുപോലെ വീഡിയോ എടുക്കണമെന്ന് വീഡിയോ ഉണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഇടാനും പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നേരത്തെ വീഡിയോ എടുത്ത് വെച്ചേക്കാം. ഇനി ഒരു എല്ലാവരും വാട്സപ്പിൽ വന്ന് പറയുന്നു ഒരു കറക്റ്റ് ടൈം ആക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും അതറിയാം ഒരു കറക്റ്റ് സമയം. പക്ഷേ ചില അമ്മമാരൊക്കെ മക്കളോട് വിളിച്ച് പറയുമെന്ന് ഒരു 8 മണി കഴിഞ്ഞ് എപ്പോഴെങ്കിലും നോക്കെന്ന് പറയുമെന്ന്. അപ്പോൾ എനിക്കതൊരു വിഷമമായി കേട്ടോ. അങ്ങനെയൊക്കെ പറയുമ്പോഴേ കറക്റ്റ് സമയം എനിക്ക് മനസ്സിലാഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു കറക്റ്റ് സമയത്തിന് ഇടാനായിട്ട് സാധിക്കുന്നില്ല ഓരോ കാരണങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ വിചാരിക്കുന്നു ഒരു 7:30 സമയത്ത് നമ്മുടെ വീഡിയോ പോവാം എന്ന്. അപ്ലോഡായി കറക്റ്റ് ആയെങ്കിൽ ഒരു 7:30 സമയത്ത് നമ്മുടെ വീഡിയോ ഇടാമെന്ന് ഞാൻ കരുതിയിരിക്കുക കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ സാധിക്കാൻ പറ്റട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖത്ത് അപ്പടി അങ്ങ് ഒരുമാതിരി ടാൻ അടിച്ച പോലെ. ഇപ്പം 2 ദിവസമായിട്ട് എനിക്ക് ഓയിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അല്ല, ഞാൻ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോഴേ മുഖത്ത് ഓയിൽ തേക്കും, എന്നിട്ട് പിന്നെ കുളിക്കുന്നിടം വരെ അത് മുഖത്തിരിക്കും. എന്നാലും ഒത്തിരി താമസിക്കത്തില്ല കേട്ടോ. വെയിലൊക്കെ വന്ന് കഴിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഓയിൽ തേച്ച് അത് വാഷ് ചെയ്ത് കളയണം. ഒരു 8:30 9, 9:30-ക്ക് ഇപ്പുറം ഞാൻ കുളിക്കും, അങ്ങനെ ആയിരുന്നു. പക്ഷേ 2 ദിവസമായിട്ട് പറ്റുന്നില്ല. മുഖത്ത് നല്ലൊരു ടാൻ അടിച്ച പോലെ 2 ദിവസം ശരിക്കും വെയിൽ കൊണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഇതുപോലെ ശരിക്ക് വെയിൽ കൊണ്ടു. അപ്പോൾ എനിക്കറിയാം എൻ്റെ മുഖത്ത് ടാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലപോലെ മനസ്സിലാകും. അപ്പം നമ്മുടെ തൈരിനപ്പുറത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, തൈരിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ട് അത് കണ്ട് ഒരുപാട് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരികയും അത് സൂപ്പറായിട്ടിട്ട് മുഖത്തിട്ടിട്ട് നോക്കിയിട്ട് നല്ലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് ആ വീഡിയോ ഒന്നും കൂടി ഇടിക്കണം. അത്രയ്ക്ക് നല്ല ഒരു ഗുണമുള്ള സാധനമാണ് തൈര്. നമുക്ക് ദിവസവും അടുപ്പിച്ചിടാവുന്ന ഒരു സാധനമാണ് തൈര്. പിന്നെ തൈരിൻ്റെ കൂടെ നമുക്ക് ഓരോന്നോരോന്ന് ചേർക്കുമ്പോൾ ഓരോരോ ഗുണങ്ങളാണ്. തൈരിൻ്റെ കൂടെ പഞ്ചസാര ചേർത്ത് മുഖത്ത് മസാജ് ചെയ്താൽ നല്ലൊരു സ്ക്രബാകും. തൈരിൻ്റെ കൂടെ ഇച്ചിരി കസ്തൂരി മഞ്ഞൾ, തൈരിൻ്റെ കൂടെ അങ്ങനെ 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 കാപ്പിപ്പൊടി. ഇപ്പം ഞാൻ ഒരു സ്വല്പം കാപ്പിപ്പൊടി ഇട്ടാണ്. ഇപ്പം എൻ്റെ മുഖത്ത് ടാനുണ്ട്. ഈ ടാനൊന്നും മുഖത്തില്ല, മുഖത്ത് നല്ല ഗ്ലോ വന്നാൽ മതി. ഇപ്പം നാളെ ഒരു ഫംഗ്ഷന് പോകണം അങ്ങനെയൊക്കെ ഉള്ളവർ തൈരിൻ്റെ കൂടെ തൈര് മാത്രം അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. തൈരിൻ്റെ കൂടെ സ്വല്പം കസ്തൂരി മഞ്ഞളും കൂടി ഇടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും, കുറച്ചും കൂടെ ഒരു ഗ്ലോ വരും, കുറച്ച് കളർ വരും, അതൊക്കെയുണ്ട്. എങ്കിൽ പോലും തൈര് മാത്രമാണെങ്കിലും എന്നും മുഖത്തിട്ടാൽ അതിൻ്റേതായ ഗുണം നമുക്കുണ്ടാവും മുഖത്ത്. നിങ്ങൾ മുഖത്ത് നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും ഒക്കെ മുഖത്തിട്ട് ഒത്തിരി ഗ്ലോ വന്നെന്നൊക്കെ എല്ലാവരും പറഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ തന്നെ തൈര് എന്നും മുഖത്ത്, തൈരും പാലും എല്ലാം കേട്ടോ. തൈരിനകത്ത് ഒന്നും കൂടെ ഗുണമുണ്ട് കേട്ടോ, പാലിനെക്കാട്ടിലും ഒരു പടി ഗുണം കൂടുതൽ തൈരിനാ കേട്ടോ. അപ്പം ഞാനിന്ന് തൈരാണ് നമ്മുടെ മുഖത്തിടുന്നത്. പിന്നെ നല്ല പോലെ നമ്മുടെ സ്കിന്നിൽ ഡെഡ് സെൽസ് പോയാൽ തന്നെ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന നമ്മുടെ കുറച്ചൊക്കെ ഒരു വൃത്തിയും ഒരു എന്താ പറയുന്നത് ഒരു ഉണർവ് വരും സ്കിന്നിന്. അപ്പോൾ ആ ഉണർവ് വരുമ്പോഴാണ് നമുക്ക് ഗ്ലോ ഉണ്ടാകുന്നത്. അപ്പം എന്നും പാർലറിലൊക്കെ പോയി എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ, പാർലറിൽ പോകാത്ത ഒരുപാട് അമ്മമാരെൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ, വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ നന്നായിട്ട് ചെയ്ത് മുഖം നല്ല സുന്ദരികളാകാം കേട്ടോ. വീട്ടിലുള്ള നമുക്ക് എന്നും മിക്കവാറും വീട്ടിൽ കാണുന്ന സാധനമല്ലേ തൈര്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഒത്തിരി കാശ് മുടക്കി അങ്ങനെയൊന്നും വാങ്ങിച്ച് നമുക്ക് ചെയ്യേണ്ട ആവശ്യവുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് നല്ല സൂപ്പറായിട്ട് മുഖത്ത് ഇത് കറുത്തപാടും ഒന്നുമില്ലാതെ മുഖം നല്ല സുന്ദരമായിട്ട് എല്ലാവർക്കും കൊണ്ടു നടക്കാം കേട്ടോ. പിന്നെ മുഖത്തിങ്ങനെ കറുത്തപാടുണ്ട്, ഇങ്ങനെ അങ്ങനെയാ ഇങ്ങനെയാ ഒത്തിരി കാര്യങ്ങളൊക്കെ മുഖത്ത്, അതെല്ലാം നിങ്ങൾ ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം എല്ലാം മാറിക്കിട്ടും. പിന്നെ ചിലർ ചോദിക്കും, ചേച്ചി ഇന്ന് പറയുന്ന വീഡിയോ അല്ലല്ലോ നാളെ പറയുന്നത്, അപ്പോൾ ഏതാണ് ഞങ്ങൾ ചെയ്ത് നോക്കണ്ടേന്ന് പറയും. നിങ്ങളുടെ മുഖത്ത് എന്താണ് പ്രശ്നം അതനുസരിച്ച് നിങ്ങൾ കുറേ ദിവസം അടുപ്പിച്ച് ഞാനിടുന്ന വീഡിയോസ് ഇട്ടോണം. ഇപ്പം ഞാൻ എൻ്റെ മുഖത്ത് ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി ടാനുണ്ട്, അതുകൊണ്ടാണ് തൈരും കാപ്പിപ്പൊടിയും കൂടി ഇടുന്നെന്ന് പറഞ്ഞില്ലേ. അതുപോലെ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ, അതനുസരിച്ച് ഓരോ വീഡിയോസ് നിങ്ങൾ ചെയ്തോണം കേട്ടോ. പിന്നെ മുരിങ്ങയിലയുടെ ആ വീഡിയോ, ഇത് പിഗ്മെൻറ്റേഷൻ മാറാനായിട്ട് ഒരുപാട് പേര് കരിമങ്കല്യം പോലെ വരത്തില്ലേ, കറുത്ത കറുത്ത ഇങ്ങനെ ഇങ്ങനെ വരുന്നത്, അത് ഒത്തിരി പേരത് ചെയ്തു. 21 ദിവസം തന്നെ ചെയ്യുമ്പോഴേക്കും നല്ല മാറ്റം വന്നു. ചിലർ 25 ദിവസം ചെയ്തു, 15 ദിവസം ആകുമ്പോഴത്തേനും നല്ല മാറ്റം വരുന്നുണ്ടെന്നൊക്കെ ഒരുപാട് പേര് വാട്സപ്പിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അന്ന് വൈകിട്ട് നമ്മൾ രാവിലെയാണ് മുരിങ്ങയിലയും അലോവേരയും പറഞ്ഞേക്കുന്നത്, വൈകുന്നേരം തൈരിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. അത് രണ്ടും കൂടെ ചെയ്താൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് വരത്തുള്ളൂ കേട്ടോ. നല്ല സ്കിന്ന് നല്ല കറുത്തപാടും പിഗ്മെൻറ്റേഷനെല്ലാം മാറി നല്ല ഗ്ലോ ആയിട്ട് വരും കേട്ടോ. പിന്നെ ഇന്നിപ്പം നിങ്ങൾ ഓർക്കും എൻ്റെ മുഖമൊക്കെ എന്നാ ഇങ്ങനെ ഇരിക്കുന്നതാണല്ലേ. എനിക്കിന്ന് കുറച്ച് കൂടുതൽ പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒന്നും കൂടെ ഞാൻ മേലെല്ലാം കഴുകിയിട്ട് വന്നാ കേട്ടോ. അതുപോലെ ഇന്നിപ്പം ഭയങ്കര ചൂടാണ്, വൈകിട്ട് മഴ കാണുമോ എന്നറിയില്ല. അപ്പം എന്തായാലും മതി സംസാരിച്ചത്, നമുക്ക് നമ്മുടെ വീഡിയോയിട്ട് കിടക്കാം. ഞാനത് അവിടെ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. തൈരിനകത്തേക്ക് നമ്മുടെ കാപ്പിപ്പൊടി, നമുക്ക് സ്വല്പം കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, നമുക്കൊരു കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പം കയ്യിൽ തന്നെ ഇങ്ങനെ ഇതെന്തിനാ തൈര്, ഇതാ കാപ്പിപ്പൊടി, എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മുടെ സ്കിന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മസാജ് ചെയ്യുക. തൈരിൻ്റെ ഗുണങ്ങൾ ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? തൈരിന് അതുപോലെ ഗുണങ്ങളാണ്. വേറെ ഒന്നും ചെയ്തില്ല എങ്കിലും തൈര് മാത്രം നിങ്ങൾ എന്നും ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കിക്കേ. പിന്നെ തൈരിൻ്റെ കൂടെ ഓരോന്നോരോന്ന് ചേർക്കുമ്പോൾ അതിൻ്റെ ഓരോരോ ഗുണങ്ങൾ കൂടുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മസാജ് ചെയ്യാം. നല്ലതുപോലെ ഒരു 5 മിനിറ്റ് മസാജ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് മുഖത്ത് വെച്ചുകൊണ്ടിരുന്നിട്ട് വേണം വാഷ് ചെയ്ത്, തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് വരാം. നമ്മൾ 20 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുഖത്ത് നല്ലപോലെ ടാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ മുഖത്തിന് എന്താണ് പ്രശ്നം അതറിഞ്ഞ് നമ്മൾ പായ്ക്കുകളും ഫേഷ്യലും ഒക്കെ ചെയ്യണം കേട്ടോ. ഇപ്പം കണ്ടോ, നമ്മൾ തൈരും കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുഖത്ത് വന്ന മാറ്റം കണ്ടോ. ആ മൂക്കിൻ്റെ രണ്ട് സൈഡിലും നെറ്റിയിലും കവളയിലും ഒക്കെ കുറേശ്ശെ ടാൻ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം മാറിക്കിട്ടി മുഖത്ത് നല്ലൊരു ഗ്ലോ വന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമോയെന്ന് എനിക്കറിയത്തില്ല, ഇവിടെ നല്ലപോലെ ഒരു വെട്ടം കുറവാണ് കേട്ടോ. പിന്നെ ചെറിയൊരു മഴയുടെ ഒക്കെ മൂടൽ പോലെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടോ, മുഖം നല്ല സോഫ്റ്റായി. അതാണ് വലിയൊരു പ്രത്യേകത. അത് നിങ്ങൾ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സ്മൂത്തായി മുഖം. പിന്നെ ഇനിയിപ്പം വെളിയിലൊക്കെ ഒന്ന് പോകണം കേട്ടോ. വൈകുന്നേരം ആയതും കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. അല്ലെങ്കിൽ വെയിലത്തോട്ട് കുറച്ച് വെയിലൊക്കെ ഉണ്ട്, വെയിലത്തോട്ട് ഇറങ്ങുമ്പം പിന്നെ നമുക്ക് ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും ഈ തൈരിൻ്റെ ഇങ്ങനെ ചെയ്ത് മസാജ് ചെയ്യുമ്പോൾ ഒരു 5 മണിക്ക് ശേഷം ചെയ്താൽ മതി കേട്ടോ. നമ്മൾ വെയിലുള്ളപ്പോൾ ചൂടത്തും വെയിലുള്ള സമയത്തും ഒന്നും ഇത് ചെയ്യണ്ട. പിന്നെന്താ, പിന്നെ വേറൊരു കാര്യമുണ്ടേ. ഞാൻ ഇന്നലെ ഇട്ട ഒരു ടോപ്പില്ലേ, അയ്യോ ഒത്തിരി പേര് വാട്സപ്പിൽ വന്നിട്ട് അത് നല്ലതാ നല്ലതാ നല്ലതാന്ന് പറഞ്ഞു കേട്ടോ. അതിന് നിസ്സാര വിലയേ ഉള്ളൂ കുട്ടികളെ.
നിസ്സാര വിലയുള്ളൂ. 366 രൂപയുള്ള ആ ടോപ്പിന് കേട്ടോ. മീഷോയിൽ നിന്നാണ്. ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ഭംഗി തോന്നി, ഞാൻ അങ്ങനെ അങ്ങ് എടുത്തതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഒരു ശകലം പ്രശ്നമുണ്ട്. ഇങ്ങനെ ഒന്ന് ഇടുമ്പം ഒന്നും കുഴപ്പമൊന്നുമില്ല, താഴേക്കൊരു ശകലം ടൈറ്റ് പോലെയുണ്ട്. അതുകൊണ്ട് ഇടാനായിട്ടൊരു മടിയാണ്. അതും അഴിച്ചിടുവായിരുന്നെങ്കിൽ, അഴിക്കാനുണ്ടായിരുന്നെങ്കിൽ നമുക്കത് വലുതാക്കാമായിരുന്നു. പക്ഷേ ഒരു സ്വല്പം പോലും അത് അവരാ സൈഡിൽ കൂടി അടിച്ചു വെച്ചേക്കുന്ന കേട്ടോ. പക്ഷെ അതിൻ്റെ കളറും എല്ലാം നല്ല ഭംഗി തോന്നി വാങ്ങിച്ചതാണ് കേട്ടോ. സാരമില്ല, ഇനി മോക്കിടാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരേപോലൊക്കെ അളവ്. പക്ഷേ ഞങ്ങളങ്ങനെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാറില്ല കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് വയറിൻ്റെ താഴ്വശം കൊണ്ട് കുറച്ച് കൂടുതൽ എനിക്ക് വണ്ണം വേണം. അപ്പോൾ അങ്ങനെ എന്നാലും ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ. അത് നമ്മുടെ വീഡിയോയുടെ അടിയിലും 2-3 പേര് ചോദിച്ചിട്ടുണ്ട്. വാട്സപ്പിൽ ഇഷ്ടം പോലെ വരുമെന്ന് ചോദിച്ചു. വാട്സപ്പിലാണല്ലോ നമുക്ക് നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം നിങ്ങൾ പറയുന്നത് അല്ലേ. അപ്പം വീഡിയോയുടെ അടിയിൽ വന്ന് പറയാൻ പറഞ്ഞാൽ ആരും പറയത്തില്ല, എല്ലാവരും വാട്സപ്പിലേ വന്ന് പറയത്തുള്ളൂ. അപ്പം അതിനകത്തൊക്കെ ഒത്തിരി പേര് നല്ല ചുരിദാറാ. ചിലർ ചേച്ചി നൈറ്റിയാണോ ചുരിദാറാ ടോപ്പാണോ എന്താണ്, നല്ല ഭംഗിയുണ്ട്. ചിലർ ചോദിച്ചിട്ടുണ്ട് ഇത് എവിടുന്നാണ് വാങ്ങിച്ചേ, ഏത് കടയിൽ നിന്നാണ് വാങ്ങിച്ചേ. കോട്ടയം അടുത്തുള്ള, അതായത് മല്ലപ്പള്ളി മറ്റക്കര ഇങ്ങനെയൊക്കെയുള്ള ഒരു 10-15 രൂപ പോയിന്റ് വരാമെന്ന് അവർ ഓരോരുത്തരൊക്കെ ചോദിച്ചിട്ട് ശീമാട്ടിന്നാണോ നർമ്മദായിന്നാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. അതൊരു നല്ല കളറല്ലേ അല്ലേ, എനിക്കും അത് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇട്ടപ്പോൾ. പിന്നെ എനിക്ക് താഴേക്ക് ഒരു ഇച്ചിരി വണ്ണ പ്രശ്നമുണ്ട്, അതുപോലത്തെ വേറെ ഒരെണ്ണം നമുക്ക് എടുക്കാം അല്ലേ. അത് XXL കേട്ടോ, പക്ഷേ അതിന് കുറച്ച് വലിപ്പം കുറവാണ്. അതാ നമ്മൾ ഇങ്ങനെ മീഷോയിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ആയി കഴിയുമ്പോഴാണ് നമുക്കത് വിഷമമാകുന്നത് അല്ലേ. അപ്പം നമ്മൾ പക്ഷെ ഞാൻ എപ്പോഴും തന്നെ തയ്ക്കുക ചെയ്യുന്നത് കേട്ടോ. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ അളവിന് എനിക്ക് മാത്രം അങ്ങനെ ഞാൻ തയ്ച്ചെടുക്കുക ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പം ചിലത് നമുക്ക് കാണുമ്പം അങ്ങനെ ഒരു പിന്നെ റേറ്റ് കുറവല്ലായിരുന്നു അത് കണ്ടു. പക്ഷെ നല്ല തുണിയാണ് കേട്ടോ, കോട്ടനാണേ, നല്ല തുണിയുമാണ്. അപ്പം നിങ്ങളൊക്കെ മീഷോയിൽ നോക്ക്, അങ്ങനത്തെ ഡ്രസ്സ് ഈ ഇത്രയും വിലയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അങ്ങനെ പറയുന്ന ദിവസം വരാൻ പറ്റത്തില്ലല്ലേ. ഇപ്പം മുഖം നല്ല സോഫ്റ്റായി, മുഖം നല്ലൊരു ആക്റ്റീവായി മുഖം. നിങ്ങളുടെ സ്കിന്ന് നല്ല ഉണർന്നിരിക്കണം എപ്പോഴും. ഉണർന്നിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഡെഡ് സെൽസ് എല്ലാം കളയണം, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എല്ലാം കളയണം, ടാൻ കളയണം. അപ്പോൾ സ്കിന്ന് നല്ല സുന്ദരമായിട്ട് എപ്പോഴും ഇരിക്കും. കുറേ പട്ടികൾ താഴെ വന്നിപ്പുണ്ട്, കുരയ്ക്കുന്ന കിടന്നു. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. തൈരിൻ്റെ പായ്ക്ക് എല്ലാവരും ഇട്ട് നോക്കണേ. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങളൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതിന് വരുന്ന മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.